ഈ വർഷം മാർച്ചിൽ നാടിന്റെ ഉത്സവമായി മാറിയ തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകം പെരുങ്കളിയാട്ട മഹോത്സവത്തിനായി ഭക്ഷണപ്പന്തലൊരുക്കിയ ഭൂമിയിലും ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമായി മുറിച്ചു മാറ്റേണ്ടി വന്ന തെങ്ങുകൾക്ക് പകരമായി 100-ലധികം കേരശ്രീ തെങ്ങിൻ തൈകളാണ് കഴകം നേതൃത്വത്തിൽ നട്ടത്. kerala കാർഷിക സർവകലാശാല ഉൽപ്പാദിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ളതാണ് കേരശ്രീ തെങ്ങിൻ തൈകൾ. ഇനി വരുന്ന ഉത്സവാവശ്യങ്ങൾ പരിഗണിച്ച് അത്യുൽപാദന ശേഷിയുള്ള 100 കവുങ്ങുകളും നട്ടുപിടിപ്പിച്ചു. ഇടവിളയായി വാഴകളും നട്ടു. 2050-ൽ വരുന്ന ശ്രീരാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിന് ചില ഒരുക്കങ്ങൾ കുറിക്കുക എന്ന ലക്ഷ്യവും കഴകം ഭരണസമിതിക്കുണ്ട്. ഇടവിളയായി 200 നാടൻ വാഴയും നട്ട് സംരക്ഷിക്കുന്നതിനാണ് തുടക്കമിട്ടത്. പരിപാടിയുടെ ഉദ്ഘാടനം രാമവില്യം കഴകം വളപ്പിൽ തൃക്കരിപ്പൂർ കൃഷി ഓഫീസർ എ റെജീന ആദ്യ തെങ്ങിൻ തൈ നട്ടു നിർവഹിച്ചു. സംസ്ഥാന കൃഷി വകുപ്പ് പദ്ധതിയിൽ കണിക ജലസേചന സൗകര്യമാണ് ഭരണസമിതി ഒരുക്കുന്നത്.
25 സംവത്സരങ്ങൾക്ക് ശേഷം ശ്രീ രാമവില്യം കഴകത്തിൽ നടന്ന പെരുങ്കളിയാട്ട ഭക്ഷണ സ്ഥലമൊരുക്കുന്നതിന് വേണ്ടി ഏകദേശം 90-ലേറെ തെങ്ങുകൾ നമുക്ക് മുറിച്ചു മാറ്റേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിന് പകരമായി 100ഓളം അത്യുൽപാദന ശേഷിയുള്ള കേരശ്രീ ഇനത്തിൽപ്പെട്ട തെങ്ങുകൾ തൈകൾ വെച്ചു പിടിപ്പിക്കാൻ നമ്മൾ തീരുമാനിക്കുകയുണ്ടായി. അതനുസരിച്ചുള്ള ചടങ്ങാണ് ഇവിടെ നിന്ന് നടന്നു വരുന്നത്. അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് ഉത്സവാവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന കവുങ്ങിൻ്റെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഏകദേശം 100ഓളം അത്യുൽപാദന ശേഷിയുള്ള കവുങ്ങിൻ തൈകളും ഇടവിളയായി വാഴയും നട്ടുവളർത്താൻ തീരുമാനിക്കുകയും അതനുസരിച്ചുള്ള പരിപാടികൾ നടത്തുകയും ചെയ്യുകയാണ്. ഈ സംരംഭത്തിൽ പങ്കാളികളായ എല്ലാ സുമനസ്സുകൾക്കും നന്ദിയും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് മതിയാക്കും.
രാമവില്യം കഴകത്തിന് കീഴിലെ ഒളവറ മുണ്ട്യ, കൂലേരി മുണ്ട്യ, പേക്കടം കുറുവാപ്പള്ളി, തടിയൻ കോവൽ മുണ്ട്യ, പടനാമുണ്ട്യ തുടങ്ങിയ കീഴ്ഘടക ക്ഷേത്രത്തിലെ സ്ഥാനികരും കൂട്ടായിക്കാരും കഴകം ഭരണസമിതി ഭാരവാഹികളും സമുദായക്കാരും വനിതാ കമ്മിറ്റി ഭാരവാഹികളും ചേർന്നാണ് നടീൽ കർമ്മം നിർവഹിച്ചത്. ഉർമീസ് തൃക്കരിപ്പൂർ, news bureau, Trikaripur.